ഉപയോഗശൂന്യമെന്ന് കരുതി നമ്മൾ വലിച്ചെറിയുന്ന പല വസ്തുക്കളിലും നിരവധി ഗുണങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. അത്തരത്തിലൊന്നാണ് മുട്ടയുടെ തോട്. ഉയർന്ന അളവിൽ കാൽസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ മുടിയുടെ ആരോഗ്യകരമായിട്ടുള്ള വളർച്ചയെ ഇത് പ്രോത്സാഹിപ്പിക്കും. മുടിയുടെ കട്ടി, മുടിയുടെ ബലം എന്നിവ വർദ്ധിപ്പിക്കാനും രോമകൂപങ്ങളെ പോഷിപ്പിക്കാനും ഇത് ഗുണം ചെയ്യും. മുടിയുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ പോഷകങ്ങളും മുട്ടത്തോടിൽ അടങ്ങിയിട്ടുണ്ട്. മുട്ടത്തോടിലെ കാൽസ്യം അകാല മുടികൊഴിച്ചിൽ തടയാൻ ഫലപ്രദമാണ്. തലയോട്ടിയിലെ പി എച്ച് വാല്യൂ സന്തുലിതമാക്കാനും പ്രകോപനം തടയാനും മുട്ടത്തോടിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ സഹായിക്കും. തലയോട്ടിയിലെ ഡെഡ് സെൽസ് നീക്കം ചെയ്യാനും മുട്ടത്തോടിൻ്റെ ഉപയോഗം ഗുണം ചെയ്യും. മുടിയുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കാനും ആരോഗ്യത്തോടെ നിലനിർത്താനും മുട്ടത്തോട് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമുക്കറിയാം, വെളിച്ചെണ്ണ ഒരു പ്രകൃതിദത്ത മോയ്സ്ചറൈസറാണ്. മുട്ടത്തോടിൽ മുടിയുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും രോമകൂപങ്ങളെ ഉത്തേജിപ്പിക്കുകയും മുടി പൊട്ടിപ്പോകുന്നത് തടയുകയും ചെയ്യും. ഇതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുട്ടത്തോട് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് യോജിപ്പിക്കാം. ഈ ഒരു മിക്സ്ചർ തലയോട്ടിയിൽ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കുക. മുപ്പത് മിനിറ്റിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ആഴ്ചയിലൊരിക്കൽ നമുക്കിത് ചെയ്തു കൊടുക്കാം. ഇനി അടുത്തത് മുട്ടത്തോട് ഷാമ്പുവും കൂടി നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. രണ്ട് ടീസ്പൂൺ മുട്ടത്തോട് പൊടി ഷാമ്പുവിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം സാധാരണ ഷാമ്പു വാഷ് ചെയ്യുന്നത് പോലെ കഴുകിക്കളയാം. കണ്ടീഷണർ കൂടി ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തലയോട്ടിയെ പോഷിപ്പിക്കാനും മുടി ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കും. അടുത്തത് മുട്ടത്തോടും കറ്റാർവാഴയും കൂടി എങ്ങനെ ഉപയോഗിക്കാം നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മുട്ടത്തോട് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു മിക്സ്ചർ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കുക. മുപ്പത് മിനിറ്റിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ട് തവണ ഇത് ആവർത്തിക്കാം. തലയോട്ടിയുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും മുടിയുടെ ശക്തി, മുടിയുടെ സ്ട്രക്ചർ എന്നിവ മെച്ചപ്പെടുത്താനായിട്ടും ഇത് സഹായിക്കും. ഇനി മുട്ടത്തോടും ഒലിവ് ഓയിലും കൂടെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മുട്ടത്തോട് പൊടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് മിക്സ് ചെയ്യുക. ഈ ഒരു മിക്സ്ചർ തലയോട്ടിയിൽ പുരട്ടി പത്ത് മിനിറ്റ് മസാജ് ചെയ്യുക. മുപ്പത് മിനിറ്റിന് ശേഷം ഇത് വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് മുടിയുടെ വളർച്ചയെ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇതിനൊക്കെയായിട്ട് നമ്മൾ മുട്ടത്തോടുകൾ ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയോ ബ്ലെൻഡറോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ശേഷം നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിൽ വായു കടക്കാത്ത രീതിയിൽ ഇത് അടച്ചു വെച്ച് സൂക്ഷിക്കണം. ഈർപ്പം ഇല്ലാതെയും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതെയും വേണം ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. കൂടാതെ ഉപയോഗിക്കുന്നതിന് മുൻപ് ബാക്ടീരിയകളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തുകയും വേണം. എന്നിട്ട് വേണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്.